നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് കൂവയാണ്, ടെറീസ് ഗാർഡനിൽ നട്ടതാണ്, ഇപ്പം പറിച്ചെടുത്തതാണ്. കൂവക്ക് അരോറൂട്ടെന്നും പറയും. ഇന്ന് കൂവപ്പുഴുക്കുണ്ടാക്കാം. ഇതാ ഇതുപോലെ തോല് പൊളിച്ചെടുക്കണം. കത്തീന്റെ ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇതുപോലെ കഴുകി വെച്ച് നമുക്ക് കട്ട് ചെയ്യണം. ഇതുപോലെ റൗണ്ടിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോ വര കാണുന്നില്ല, അതിൽ കട്ട് ചെയ്യുമ്പോൾ എളുപ്പത്തിലാവും. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി കഴുകേണ്ട ആവശ്യമില്ല. കുക്കറിലിട്ട് കൊടുത്ത് അര ബൗള് തേങ്ങ ചരുവിയതും ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയും വെള്ളം മതി. ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കണം. കുക്കറിന്റെ അടപ്പിട്ട് കൊടുത്ത് 2-3 വിസിൽ വരുത്തണം. ഇതാ 3 വിസിലായി കഴിഞ്ഞ് കൂവ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം വറ്റാനുണ്ട്.
മണ്ണുകൾ.
വെള്ളം വറ്റി അടുപ്പത്തുനിന്ന് വാങ്ങി അതിന് കടുക് വറുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്ത് കോക്കനട്ട് ഓയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മൾ കൂവപ്പുഴുക്കിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ കൂവ ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കെല്ലാം വയറ്റിന് നല്ലതാണ്. വെറുതെയും കഴിക്കാൻ പറ്റും, ചോറിന്റെ കൂടെയും കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.